ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഞാനിന്ന് കുറച്ച് നാടൻ ചൈനീസ് ബോൾസാണ് കാണിക്കുന്നത്. ഇത് വിത്ത് വീണിട്ട് കിട്ടിയ വെറൈറ്റിയാണിത്. വേറൊരു പ്ലാന്റിൽ നിന്നിങ്ങനെ ഈ ചൈനീസ് ബോൾസിന്റെ തന്നെ വിത്ത് വീണിട്ട് അവിടെ ഉണ്ടായതാണിത്. ഇത് വിത്ത് വീണിട്ടുണ്ടാകുമ്പോൾ അധികം ഒരുപാട് ഹൈറ്റൊന്നും വയ്ക്കണില്ല. ഇതിൽ അങ്ങനെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട്. നാടൻ ചൈനീസ് ബാൾസം വയ്ക്കുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞ് പോവില്ല. അതിലുള്ളതൊക്കെ നാടൻ ചൈനീസ് ബാൾസാണ്. നമ്മൾ ഒരെണ്ണമായിട്ടാണ് ഹൈബ്രിഡ് ഉള്ളൂ ഇതിൽ. നാടനാകുമ്പോൾ നമുക്ക് എപ്പോഴും ഉണ്ടാവും കയ്യിൽ പിടിച്ച്, അങ്ങനെ വേഗം നശിച്ചു പോവില്ല. ഇതൊക്കെ നാടനാണ്. നാടൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഇതിലുണ്ട്. 10-14 കളറോളം ഉണ്ട്. ഒരേപോലെ തോന്നുമെങ്കിലും ഒക്കെ വെവ്വേറെ കളറാണ്. വെള്ളയിൽ ചുവപ്പ്, വെള്ളയിൽ മജന്ത, അങ്ങനെ വെള്ളയിൽ റോസ്, പിന്നെ ഡാർക്ക് മുന്തിരി കളർ, അങ്ങനെ പല കളറിൽ ഇതിലുണ്ട്. പിന്നെ ചൈനീസ് ബാൾസിൻ്റെ കെയർ എന്ന് പറയുന്നത് ഞാൻ നട്ടു കൊടുത്തിരിക്കുന്നത് ചാണകപ്പൊടി, മണ്ണ് ചേർന്ന മണലും മണ്ണും പാടെ ചേർന്ന് ഒലിച്ച് വരുന്ന മണ്ണുണ്ടാവുമല്ലോ, അതും പാടെ കൂട്ടിയിട്ട് നട്ടു കൊടുത്തിരിക്കുന്നത്. മിക്സ് ആക്കിയിട്ട് പിന്നെ കുറച്ച് കരിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കരിയില പൊടിച്ചിട്ട് വെച്ചത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണ്ണ് എന്താ പറയുക, ചേർത്ത് കൊടുക്കുമ്പോൾ അടിയിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ പോട്ട് ഒരുപാട് വേഗം നിറയുകയും ചെയ്യും, കനം ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് കരിയില ചേർക്കാറുണ്ട്. അപ്പോൾ അതിന് പിന്നീട് ആ കരിയില പൊടിഞ്ഞ് അതിന് വളമാവും ചെയ്യും. പിന്നെ എന്താ ചൈനീസ് ബാൾസ് ഇതിലും ഒരുപാട് വെറൈറ്റി ഇനിയും ഉണ്ട്. ഇതൊക്കെ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചാണ്. നഴ്സറിയിലൊക്കെ ഒരു ചൈനീസ് ബാൾസത്തിന് 50 രൂപ അങ്ങനെയൊക്കെ ആയിട്ടാണ് കൊടുക്കുന്നത്. പല വെറൈറ്റീനും പല ചാർജാണ് അവിടെ. കുറേയൊക്കെ നഴ്സറിയിൽ നിന്ന് മേടിച്ചതിലുണ്ട്. ഇത് നല്ല ഡാർക്ക് റെഡാണ്. റെഡ് കളറായിട്ടും ഒരുപാട് കളറുണ്ട് ചൈനീസ് ബാൾസ് നാടന്. ഇതിൽ വിത്തും വരും ചില സമയത്തൊക്കെ. ചില പ്ലാന്റിലാണ് വിത്തുള്ളൂ, എല്ലാത്തിലും വിത്ത് വരുന്നില്ല. നമ്മുടെ കാശിത്തുമ്പൻ്റെ ഒക്കെ പോലുള്ള വിത്താണ് ഇതിലുണ്ടാവുക. അത് തനിയെ ചിലപ്പോൾ പൊട്ടിയിട്ട് അവിടെ ഇവിടെ ഉണ്ടാവും, തനിയെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളത് എടുത്തിട്ട് സാധാരണ മണ്ണ് മണൽ കുറച്ച് ചാണകപ്പൊടി ചേർത്തിട്ട് ഇങ്ങനെ നട്ട് ഇപ്പോൾ ഒന്ന് പാകി കൊടുത്താൽ മുളച്ച് വരും. പക്ഷെ ഭയങ്കര പതുക്കെയാണ് മുളച്ച് വരുള്ളൂ. ഫ്ലവർ ചിലപ്പോൾ വേറെ ടൈപ്പൊക്കെ അപ്പോൾ അത് കാരണം കിട്ടും. ഒരേ കളറിന് ആവില്ല കിട്ടുക. അങ്ങനെയും കുറേ കളർ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എല്ലാ വിത്തും നമുക്ക് പിടിച്ച് കിട്ടിയെന്ന് വരില്ല. ഭയങ്കര നൈസായിരിക്കും തണ്ടൊക്കെ, വെള്ളത്തണ്ട് പോലെ. നല്ല ശ്രദ്ധിച്ചിട്ട് നോക്കി കെയർ ചെയ്യണം. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഒന്ന് തെളിച്ച് കൊടുത്തിട്ടൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ വിത്തൊക്കെ പിടിച്ച് കിട്ടും. അതേമാതിരി ഇതിന് കമ്പാണ് മുറിച്ച് നടേണ്ടത്. കമ്പ് മുറിച്ച് നടുമ്പോൾ എന്താ ഒരുപാട് വളമുള്ള മണ്ണിക്ക് നടാതെ കുറച്ച് എന്താ പറയുക മണ്ണും മണലും പാടെ എടുത്ത് മിക്സിയിലേക്ക് വെറുതെ നട്ടു കൊടുത്താൽ മതി. വേഗം പിടിച്ച് കിട്ടാറുണ്ട്. തണുപ്പ് സമയത്താണ് വേഗം പിടിച്ച് കിട്ടുക. പിന്നെ അല്ലെങ്കിൽ വെള്ളത്തിൽ ഇറക്കി വയ്ക്കുക. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തിട്ട് അതിലേക്കൊരു തണ്ട് മുറിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം 3 ദിവസം കൊണ്ടൊക്കെ ചിലപ്പോൾ വേര് വരും. അപ്പോൾ നമുക്കൊന്ന് മാറ്റി നടാൻ പറ്റും. വെള്ളം ഇടയ്ക്കൊന്ന് മാറ്റി കൊടുക്കണം. ഒരേപോലെ ആ വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞ് പോവുള്ളൂ. അപ്പോൾ ദിവസം ആ വെള്ളം ഒന്ന് മാറ്റി അത് പതുക്കെ എടുത്തിട്ട് ഒഴിച്ച് കളഞ്ഞ് വേറെ വെള്ളം വെച്ച് കൊടുക്കുക.
ആ വെള്ളത്തിൽ വേണമെങ്കിൽ ഒരു നുള്ളു സൂഡോമോണസൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വേഗം പിടിച്ച് കിട്ടാൻ നല്ലതാണ്. അതേപോലെ ഇതിൻ്റെ പോട്ടി മിക്സിൽ സാഫ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു പോട്ടിലേക്ക് ഒരു സ്പൂണ് കുമ്മായം വെച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അങ്ങനെ. അപ്പം മണ്ണിൻ്റെ അസിഡിറ്റി പോകാനൊക്കെ അങ്ങനെ നല്ലതാണ്. ഇതാണ് വിത്ത് വീണിട്ടുണ്ടായ ആ ഫസ്റ്റ് കാണിച്ച പ്ലാന്റാണിത്. ഇങ്ങനെ തനിയെ വിത്ത് മുളച്ചിട്ട് അവിടെ ഉണ്ടായതാണ്. അപ്പോൾ അത് ബുഷിയായിട്ട് കിട്ടുകയും ചെയ്തു. ഇതിപ്പോൾ ഒരു കെയറും ചെയ്യാണ്ട് വേഗം അവിടെ ഉണ്ടായി കിട്ടി. തനിയെ അവിടെ ഉണ്ടായതാണത്. വിത്ത് പൊട്ടിത്തെറിച്ചിട്ട് അങ്ങനെ വിത്തുനിന്നുണ്ടായ ഒരു പ്രത്യേക തരം കളറാണ് ഇതിൻ്റെ. ഒരു ഡാർക്ക് മജന്തയല്ല, അങ്ങനെ ഒരു തരം കളർ കിട്ടി. ഇത് ഡ്രസ്സിൻ്റെ കളറ് പോലെ ഒരേ പലതരം കളറിൽ നമുക്ക് കിട്ടും ചൈനീസ് ബാൾസം. ചുവപ്പ് തന്നെ പല വെറൈറ്റി ചുവപ്പും മജന്ത പല വെറൈറ്റി അങ്ങനെയായിട്ടുണ്ടാവുക. ഇതിങ്ങനെ തനിയെ വിത്ത് ഈ കല്ലിലേക്ക് വന്ന് വീണിട്ട് അവിടെ നിന്ന് ഉണ്ടായി വന്നതാണിത്. അപ്പോൾ നമ്മൾ പറിച്ച് നട്ടാണ് ഫസ്റ്റ് കാണിച്ചത്. വിത്ത് വീണിട്ടുണ്ടാകുമ്പോൾ ഒരുപാട് വലിപ്പം വരുന്നില്ല, ഒന്ന് ബുഷിയായിട്ട് പോലെ നിൽക്കണത്. ഇനി വലിപ്പം വരുമെന്ന് അറിയില്ല, ബുഷി പോലെ നിൽക്കുന്നുണ്ട്. നന്നായിട്ട് അങ്ങനെ ബ്രാഞ്ചൊക്കെ വന്നിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ വിത്ത് നിന്ന് അപ്പോൾ ഇതുപോലെ ചെടികളൊക്കെ ഉണ്ടാക്കാൻ പറ്റി. ശ്രദ്ധിച്ച് നട്ടാൽ മതി. ഒന്ന് വിത്തൊക്കെ പാകം ശ്രദ്ധിച്ചാൽ മതി. പിന്നെ കമ്പിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാം. കമ്പ് വെക്കാൻ നല്ലത് എന്താ പറയുക, മണ്ണ് മണലും മണൽ മിക്സ് തന്നെയാണ് നല്ലത്. അപ്പോൾ വേഗം പിടിച്ച് കിട്ടും. വളം ചേർക്കുമ്പോൾ അടി വേഗം ചീഞ്ഞ് പോവുള്ളൂ. പിന്നെ ഞാൻ നട്ട് കൊടുത്തിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒരുപാട് വെയിലില്ലാത്ത ഭാഗമാണ്. ഒരുപാട് അങ്ങോട്ട് വെയിലില്ല, കുറച്ച് നേരം ഒരു വെളിച്ചം വെയിലുള്ള സ്ഥലമാണ് ഇതൊക്കെ. നല്ല വെയിൽ തട്ടുമ്പോൾ എന്താണെന്ന് അറിയുക, ഈ പൂക്കൾ വേഗം വാടി ചെയ്യും, ഇലകൾക്കൊക്കെ വാടി കരിഞ്ഞ് ഇങ്ങനെ ജാതിയായി നിൽക്കും. എന്നിട്ട് അടി വേഗം ചീഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഷെയ്ഡിലേക്കായിട്ട് വെക്കേണ്ട പ്ലാന്റാണിത്. ഒരുപാട് വെയിലങ്ങോട്ട് വേണ്ട. ഇത് മാത്രമേ ഹൈബ്രിഡായിട്ട് ഇവിടെ ഉള്ളൂ ഈ വെള്ള പൂവുണ്ടാവണത്. ഇത് വേഗം ചൂടത്ത് നല്ല ശ്രദ്ധിക്കണം. ഇതിനെ നല്ല തണുപ്പുള്ള സ്ഥലത്താണ് വെച്ച് കൊടുക്കേണ്ടത് ഇതിനൊക്കെ. പിന്നെ ഇതിന് നമ്മൾ പഴത്തോലിൻ്റെ വെള്ളം അതൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, നന്നായി ഫ്ലവർ വരാനൊക്കെ. പിന്നെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളമൊക്കെ അങ്ങനെ രണ്ട് ഇരട്ടി വെള്ളമാക്കിയിട്ട് തെളി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ചാണക വെള്ളം, അല്ലെങ്കിൽ കപ്പലണ്ടി അതിൻ്റെയൊക്കെ ഉണ്ടല്ലോ ഒക്കെ പിണ്ണാക്കിൻ്റെ വെള്ളമൊക്കെ തെളിയെടുത്ത് ഒഴിച്ചു കൊടുത്താൽ നന്നായി ഫ്ലവർ കിട്ടും. പിന്നെ തണലത്ത് വയ്ക്കുക കാരണം ഒരു നേരം മാത്രം നനച്ചാൽ മതി, ഒരുപാട് വെയിലുമില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോൾ ഒരു നേരം നനച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വെള്ളം അടിയിൽ കെട്ടി നിന്നിട്ട് അത് അടി അവിടുക്കനെ അങ്ങനെ ചീഞ്ഞിട്ട് മറിഞ്ഞു വീഴും. അങ്ങനെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് വെള്ളം അധികമാകുമ്പോൾ. അപ്പോൾ നമ്മൾ വെള്ളം ഒരുപാട് നോക്കിയിട്ട് ഒഴിച്ചാൽ മതി. നല്ല വെയിലെടുത്താൽ വെക്കണമെന്ന് വെച്ചാൽ അത് വേണമെങ്കിൽ നന്നായിട്ട് രണ്ട് നേരമൊക്കെ നനച്ച് കൊടുക്കുക. അപ്പോൾ ഒരു 5 മണിക്ക് ശേഷം ഒരു 5:30 കഴിഞ്ഞതിന് ശേഷം നനച്ച് കൊടുത്താൽ മതി. വൈകുന്നേരമൊക്കെ ആ സമയത്ത് ഭയങ്കര ചൂടായിട്ട് ആ മണ്ണിങ്ങനെ നിൽക്കുന്നുണ്ടാവും. ചൈനീസ് ബാൾസത്തിന് ആ ചൂട് തീരെ പറ്റില്ല. ആ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ചീഞ്ഞ് പോവുള്ളൂ. അത് കാരണം നല്ല ചൂടാറിയതിന് ശേഷമൊക്കെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ളൂ.
പിന്നെ ഇതിനിങ്ങനെ ഇലയുടെ അവിടെ അങ്ങനെ ജാതിയായിട്ട് മുരടിപ്പ് പോലെയൊക്കെ വരും. അപ്പോൾ നമ്മൾ നീം ഓയിൽ ഒരു സ്പൂൺ ഡിഷ് വാഷിന്റെ എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിലാക്കി അടിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇലകൾ നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ വല്ലാണ്ട് കുരുടിപ്പ് വരെ തലപ്പ് വെട്ടി കൊടുത്തിട്ട് മാറ്റിയാൽ മതി. അപ്പോൾ പിന്നെ വേറെ ബ്രാഞ്ച് വന്ന് നന്നായി ഫ്ലവർ ഇട്ടോളും. അപ്പോൾ ആ അസുഖം അങ്ങോട്ട് പോവുകയും ചെയ്യും. പിന്നെ അതേമാതിരി ഇത് ബുഷിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചൈനീസ് ബാൾസത്തിനെ വളർന്ന് വരുമ്പോൾ തന്നെ മുറിച്ച് കൊടുക്കണം. പൂവുണ്ടോ നോക്കുകയും ചെയ്യണ്ട, പൂവുണ്ടാവും. അപ്പോൾ അവിടെ തലപ്പ് മുറിച്ച് കൊടുക്കുക വെച്ചാൽ വേറെ ബ്രാഞ്ച് വന്നിട്ട് ഒരുപാട് ചില്ലകളിങ്ങനെ സൈഡിൽ നിന്ന് ആ സൈഡിലേക്ക് ഈ സൈഡിലേക്ക് വരുമ്പോൾ അവിടെ നിറയെ ഫ്ലവറായിട്ട് ഇങ്ങനെ ഒരു ബുഷിയായിട്ട് നിന്നോളും. അങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നിറയെ പൂക്കളും കാണാൻ പറ്റും. ഒരുപാട് പൂവ് ഇതിൽ കാണാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഒരൊറ്റ തണ്ട് മതി. ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നന്നായി ഫ്ലവറും കിട്ടും. അപ്പോഴാണ് നന്നായി ഫ്ലവർ കിട്ടുക. അല്ലെങ്കിൽ അത് ഒറ്റ ഒറ്റ ചെടിയായിട്ട് ഇങ്ങനെ പോവുള്ളൂ നീണ്ടിട്ട്. അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഒന്ന് ഇലകൾ കൂടി നനച്ച് ഒഴിക്കണം, നല്ലതാണ് ഇതിന്. ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഒരു വേനൽക്കാലത്തിനോട് അടുപ്പിച്ചൊക്കെ അങ്ങനെ ചെയ്താൽ മതി. മഞ്ഞുകാലത്തൊന്നും അങ്ങനെ ചെയ്യണമെന്നില്ല. അപ്പോൾ തണുപ്പുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ആ തണുപ്പും മഞ്ഞൊക്കെ വീഴുക കാരണം അധികം അങ്ങനെ ഇലയ്ക്ക് കേട് വരില്ല. ഈ വേനൽക്കാലം അടുപ്പിച്ചാവുന്ന സമയത്തൊക്കെ ഇല കൂടി കൂട്ടി നനയ്ക്കാൻ നല്ലതാണ് ഒരു തണുപ്പ് കിട്ടാനൊക്കെ. അപ്പോൾ 2 നേരം നനച്ചു കൊടുക്കുകയും ചെയ്യുക. എന്നിട്ട് ഷെയ്ഡിലേക്ക് വെച്ച് കൊടുത്താൽ ഈ ചെടീനെ. പിന്നെ ഒരു ചെടീനെ നോക്കിയിരിക്കരുത്, വേറെ കമ്പ് മുറിച്ചിട്ട് നമ്മളെപ്പോഴും വേറെ സ്ഥലത്തേക്ക് മാറ്റി നട്ടുകൊണ്ടേ ഇരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഒരു ചെടി നശിച്ചൊക്കെ പോകും പെട്ടെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും വേറൊരു പോട്ടിലേക്കോ ഒരു കവറിലേക്കോ മുറിച്ച് നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ആ ചെടി ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്നൊന്നും നശിച്ച് പോകില്ല, നമ്മുടെ കയ്യിൽ നഷ്ടപ്പെടില്ല. മഴക്കാലത്ത് പിന്നെയും നന്നായിട്ട് പിടിച്ച് കിട്ടാറുണ്ട്, അതുപോലെ പോവില്ല ചെടി. ഇത് എവിടെ വെച്ചാലും ഈ ഫ്ലവർ എപ്പോഴും എവിടെ വെച്ചാലും നന്നായിട്ട് ഉണ്ടാവാറുണ്ട്, അങ്ങനെ പോവുകയും ചെയ്യാറില്ല അങ്ങനെ നശിച്ചിട്ട്. മഴക്കാലത്ത് അത്ര പെട്ടെന്ന് നശിക്കില്ല. വേനൽക്കാലത്താണ് വേഗം ചൂട് കാരണം കൊണ്ട് നശിച്ചു പോകുന്നത്. ഇവിടെയൊക്കെ അങ്ങനെയാണ്. വല്ലാണ്ട് ചൂട് ആയിക്കഴിഞ്ഞ് ചൈനീസ് ബാൾസം കുറേ എണ്ണം പോവാറുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ നന്നായിട്ട് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുക. തണുപ്പ് കിട്ടണം അവർക്ക്. ഈ ചെടികൾക്ക് വെള്ളത്തണ്ട് പോലെയാണെങ്കിൽ നല്ല തണുപ്പുണ്ടാവണം. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇടയ്ക്ക് കറ്റാർ വാഴന്റെ ജെല്ല് മാത്രം എടുത്തിട്ട് എന്താ 1 ലിറ്റർ വെള്ളത്തേക്ക് ഇട്ടിട്ട് ഒരു കറ്റാർ വാഴക്ക മുറിച്ചിട്ട് അതൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല നല്ല തണുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.